ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം സമയം പത്ത് മണിയായിട്ടുണ്ട്. നമ്മ രാവിലെ വ്ളോഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. ബാക്കി നോക്കാം. നല്ല പാട്ട് കേൾക്കുന്നില്ല. ഞാൻ നല്ല ചപ്പാത്തി ചിക്കൻ കറിയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ തനുമോള് നേരത്തെ ചായ കുടിച്ചു, വീണ്ടും ചായ കുടിക്കുന്നുണ്ട്. പപ്പനപ്പുറം ഇതാ. ആ ഇതാ പുതിയൊരാളും കൂടി വന്നിട്ടുണ്ട്. ഇതാ ഹായ് പറ. ആ ഇതാ ആദ്യ ഷർട്ടിനും ഇതാ ഇതാ അമ്മേൻ്റെ ഓരോ അമ്മേൻ്റെ ഓരോ കളർ ഇതാ പത്ത് മണീൻ്റെ ഡിഫറൻസ്. നമ്മൾ വെറുതെ ഇങ്ങനെ മുകളിലേക്ക് നമ്മളെ പഴയ വീട്ടിലേക്കെല്ലാം ഇങ്ങനെ നടക്കുന്നതാണ്. തറവാട് വീട് കാണുന്നുണ്ട് ഇപ്പുറത്ത്. ഏ ഇപ്പുറത്ത് ആൻറ്റിയുടെ വീട് കാണുന്നുണ്ട്. ആ ഇത് ആൻറ്റിയുടെ വീട്, ഇത് തറവാട്. അവിടെ കാണുന്നത് നമ്മളെ പഴയ വീട്. നമ്മ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളാ ഇത് വ്ളോഗർ പൊന്നു,
അതാ അതാ ഇതാ ഇതാ നീ വടി എടുത്ത് വെക്കുവാനെ കുഞ്ഞിനെ കണ്ണിന് കുത്തൂടാ.
ഇത് ശ്രുതി. ഈ പൂവിനെന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യുക അല്ലേ പൊന്നു? നല്ല കളറല്ലേ ഇതിൻ്റെ. ഇതും ഓറഞ്ച് കളറാണ് ഈ ഒരു പൂ ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി വേറെ കളറുണ്ടോയെന്ന് അറിയില്ല.
വേറെ കളറുണ്ട്.
വിറക് റെഡിയായി. ആ നമ്മളെ മുകളിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണെന്താ. ചക്കനുണ്ട്, തനുണ്ട്, പൊന്നുണ്ട്. ചക്കപ്പുതൽ
നമ്മ പോട്ട്
ആണ് ഗൈസ്. ചാടിയിട്ട് കയറാം.
ചേച്ചിക്ക് പണിയുമായി, ചേച്ചിക്ക് പണിയുമായി. എടുത്തോണ്ട് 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 എടുത്തോണ്ട്
ആ പണ്ട് ഇതെല്ലാം നല്ല ഇതുണ്ടായിരുന്നു, കുറേ മരങ്ങൾ ഇതെല്ലാം ഉണ്ടായിരുന്നു.
ചെടി
ഇപ്പം എല്ലാം വെട്ടിയതാ. അതിപ്പോൾ അടുത്ത് മുറിച്ചതാണ് മരം. പിന്നെ നമ്മളെ ചാമ്പങ്ങ മരത്തിലെ ചാമ്പങ്ങ എല്ലാം നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതാ
ഞാൻ കയറി പറിക്കും ഗൈസ്.
നല്ല ചോര കളറായിട്ടുണ്ട്.
ചേച്ചി ഞാൻ സാമ്പാങ്ങ
പിന്നെ ഇവിടെ ഒരു മാവുണ്ട്, ഒരു കിളിച്ചുണ്ട മാ മാവും. ആ കിളിച്ചുണ്ടനുണ്ട്. പിന്നെ വേറൊരു രണ്ട് മാവുണ്ട് അവിടെ ചെറിയത്. ഇങ്ങനെ ഇപ്പത്തല്ല വലിയ വലിയ കാടാന്ന് പറഞ്ഞത്. വലിയ അവിടെ നിന്ന് അധികം ആൾ താമസിച്ചില്ല ഗൈസ്. ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ അവിടെ ഉണ്ടാവും. ഒരാൾ നേരത്തെ എത്തിച്ചിട്ട് ഇരിക്കുന്നുണ്ട് ഗൈസ്. ഈ വീടിൻ്റെ ഓണറാ. നമ്മളെ പണ്ടത്തെ കട്ടിലെല്ലാം ഇതാ, പണ്ടത്തെ കട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിലിൻ്റെ എല്ലാം അവസ്ഥ ഇതായി ഇപ്പോൾ. ഇവിടെ ഫാഷൻ വിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് നാളെ താഴെ നമ്മളെ തറവാട് വീട്, കിണർ, മാവ് എല്ലാം കാണുന്നുണ്ട്. ഇതാ വീടിന്ന് ഇപ്പം നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂസാണ് കാണുന്നത്. നമ്മിപ്പോൾ ഇങ്ങോട്ടേക്ക് വരവെല്ലാം കുറവല്ലേ. ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിറകെടുക്കാനും അതിനും മാത്രമല്ല വരുതാ. അപ്പോൾ ശ്രദ്ധിക്കണം, താഴെ അതിൻ്റെ താഴെ ഇട്ടാണ് വീണാൽ താഴെ കിടക്കും, താഴേൻ്റെ അപ്പുറത്ത് അങ്ങ് താഴെ കിടക്കും. ഇതാണ് നമ്മളെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, പഴയ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ചെരുപ്പ് ഊരുന്നില്ല, ചെരുപ്പ് ഊരാണ്ട് തന്നെ കയറുന്നത്. നമ്മൾ പണ്ട് നമ്മൾ ഫസ്റ്റ് വാങ്ങിയ അലമാരയാണിത്. പാത്താനുമോൾ അതിൽ അടിച്ച് കളിക്കരുതാ. നമ്മൾ ഫസ്റ്റ് വാങ്ങിയ അലമാരയാണ്. നമ്മൾ അന്ന് മുതലുള്ള അതിൻ്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങളെല്ലാം അതിലെ സാധനമെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ പണ്ടത്തെ ഓരോരാളെ ഇത്, ഇത് ജ്യോതിർമയുടെ കല്യാണ ഫോട്ടോ, ഇതാണ് വിനീതിൻ്റെ കല്യാണ ഫോട്ടോ, കാവ്യ മാധവൻ. ഇതാ പിന്നെ കുറേ ഫ്ലവേഴ്സ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അമ്മേൻ്റെ ഫ്രണ്ട് ടീച്ചറുണ്ട്, ഇന്ദിര ടീച്ചർ. ഇന്ദിര ടീച്ചറ് വരച്ചു കൊടുത്തിട്ടുള്ളൊരു പൂവാണിതാ. ഞാനിപ്പോൾ കുറേ പോയതാ. വരച്ച ഡേറ്റ് ആയിട്ടുണ്ട് പത്തൊമ്പത് എട്ട് തൊണ്ണൂറ്റെട്ടില്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വരച്ച ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇത് നമ്മളെ ഞാൻ പി ജിക്ക് പഠിക്കുമ്പോഴുള്ള ഇതാണ് അസൈൻമെൻറ്റ്, അസൈൻമെൻറ്റ്സ് അല്ല സെമിനാർ, നമ്മളെ കേസ് സ്റ്റഡീസ് എല്ലാം ആണ്. ഇതാ ഫയലാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ സെമിനാർ നാഷണൽ സെമി നാഷണൽ സെമിനാർ നടത്തിയിട്ടുണ്ടായിരുന്നു.
തുമ്പി ജനിച്ച വർഷം.
അന്നേരം കിട്ടിയ ഫയലാണ് ഇതാ, N S A B M. ആ പിന്നെ ഇത് കാണിച്ചു തരാം. ഇതേട്ടാ ഇത് ട്രിവാൻഡ്രം മെൻ്റൽ മെൻ്റൽ ഹെൽത്ത് സെൻറ്റർ ട്രിവാൻഡ്രം, നമ്മളെ പണ്ട് പറയുന്നില്ലേ ഊളംപാറ ഹോസ്പിറ്റൽ, അതായത് ഇത് ഇപ്പോഴത്തെ പേര് ഇങ്ങനെയാണ്, മെൻ്റൽ ഹെൽത്ത് സെൻറ്റർ എന്നാണ്, ട്രിവാൻഡ്രം എന്നാണ്. അപ്പം മുമ്പ് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ആടെ എന്താ എന്തിനു പോയിട്ടുണ്ടായിരുന്നു, ഇൻറ്റേൺഷിപ്പിന്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഇൻറ്റേൺഷിപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ആടെ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള കേസ് സ്റ്റഡീസാണിത്. ആണ് ഓക്കെ. പിന്നെ ഇതാ പണ്ട് പാട്ട് പാടാൻ വേണ്ടിയിട്ട് നമ്മളെ ട്രാക്ക് ആക്കിയ സി ഡി ആണ് ഇതെല്ലാം. ഇതിൽ പേര് വെച്ചിട്ടുണ്ട് വാസ്കോഡി ഗാമ എന്നുള്ള അതിലെ അപ്പോൾ പിന്നെ ട്രാക്ക് മ്യൂസിക്കുകളും പിന്നെ നാടൻ പാട്ടിൻ്റെതും. പണ്ടെല്ലാം സി ഡിയിൽ ഇട്ടിട്ടല്ലേ പാടുന്നതാ. അല്ല കുറേ സി ഡിയെല്ലാം ഉണ്ടായി, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇത് മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ഞാൻ ചെയ്യണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ ഗൈസ്? കബഡീൻ്റെ.